നമസ്കാരം, അസ്സലാമു അലൈക്കും. Your dietitian എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I am dietitian Teena Sudheer. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് കൊളസ്ട്രോളിനുള്ള ഭക്ഷണക്രമത്തെക്കുറിച്ചാണ്. ഇപ്പോൾ ഒരുപാട് പേർക്കുണ്ട് അല്ലേ cholesterol. ശരിക്കും കൊളസ്ട്രോളിൻ്റെ നോർമൽ റേഞ്ച് എന്ന് പറയുന്നത് 150-നും 200-നും ഇടയിലാണ്. പണ്ടൊക്കെ ഇത് 250 വരെയൊക്കെ എത്തിയിരുന്നു. ഇപ്പോൾ റേഞ്ചൊക്കെ കുറച്ച് 150-നും 200-നും ഇടയിലാക്കിയിട്ടുണ്ട്. നോർമൽ റേഞ്ച് അതാണ്. 200-ന് മേലെ ആകുമ്പോഴാണ് എന്താ പറയുക നമ്മൾ ഹൈ cholesterol എന്ന് പറയുന്നത്. കൊളസ്ട്രോളിനെ മൂന്നായിട്ട് നമുക്ക് തരംതിരിക്കാനായിട്ട് പറ്റും. അതായത് ടോട്ടൽ കൊളസ്ട്രോളായിട്ട് നമ്മൾ സാധാരണ പോയി cholesterol ലാബിൽ പോയി ചെക്ക് ചെയ്യും. പിന്നെ രണ്ടാമത്തെ രീതി ലിപ്പിഡ് പ്രൊഫൈലാണ്. ഇതിൽ ടോട്ടൽ കൊളസ്ട്രോളും അറിയാൻ പറ്റും. കൊളസ്ട്രോളിനെ വേർതിരിച്ച് നല്ല cholesterol, അതായത് HDL. HDLൻ്റെ നോർമൽ റേഞ്ച് എന്ന് പറഞ്ഞാൽ 40-ൽ കൂടുതൽ വേണം. അത് നല്ല കൊളസ്ട്രോളാണ്, ശരീരത്തിന് ആവശ്യമുള്ള കൊളസ്ട്രോളാണ്. ചീത്ത cholesterol LDL 140 below ആയിരിക്കണം. പിന്നെ അതുപോലെ ട്രൈഗ്ലിസറൈഡ്സ് ഇത് 160 ബിലോ ആയിരിക്കണം. ചിലർക്ക് cholesterol നോർമൽ റേഞ്ചിൽ വരാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ LDL, അതായത് മോശമായ cholesterol കൂടുതൽ കാണിക്കാറുണ്ട്, ട്രൈഗ്ലിസറൈഡ്സ് കൂടുതൽ കാണിക്കാറുണ്ട്. ചിലർക്ക് ടോട്ടൽ കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡ്സും LDLും ഒക്കെ കൂടുതൽ കാണിക്കാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ലെവല് വേർതിരിച്ച് കാണുന്നത്. സാധാരണ നമ്മൾ ലാബിൽ പോയി നോക്കുകയാണെങ്കിൽ അത് നോർമൽ റേഞ്ചിലാണെങ്കിൽ നമ്മൾ വിചാരിക്കില്ല cholesterol നോർമലാണ്. പക്ഷേ എപ്പോഴും ലിപ്പിഡ് പ്രൊഫൈലായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും ഏത് തരം കൊളസ്ട്രോളാണ് നമ്മുടെ ശരീരത്തിൽ കൂടുതൽ എന്നത്. ചിലർക്ക് HDL, അതായത് നല്ല cholesterol വളരെ കൂടുതലായിരിക്കും. അങ്ങനെയുള്ളവർക്ക് LDL കുറച്ച് വേരിയേഷനൊക്കെ വന്നു കഴിഞ്ഞാലും, അതായത് LDL കുറച്ച് സ്വല്പം കൂടിയാലൊക്കെ വലിയ പ്രോബ്ലം വരത്തില്ല. കാരണം HDL നല്ല cholesterol കൂടുതലുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ മേക്കപ്പ് ചെയ്ത് പൊക്കോളും. അപ്പോൾ ഏകദേശം റേഞ്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ കൊളസ്ട്രോളിൻ്റെ. ഇനി cholesterol കൂടിക്കണ്ടാൽ ലാബിൽ പോയി നിങ്ങൾ ടെസ്റ്റ് ചെയ്യുന്നു, നിങ്ങൾക്ക് ടോട്ടൽ കൊളസ്ട്രോളും LDLും ട്രൈഗ്ലിസറൈഡ്സും ഒക്കെ കൂടുതലാണെന്ന് വിചാരിക്കാം. നിങ്ങൾ എന്താണ് ഭക്ഷണക്രമത്തിൽ ശ്രദ്ധിക്കേണ്ടത്? കൊളസ്ട്രോളും ശരീരത്തിന് ആവശ്യമാണ് കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് എന്താ ചെയ്യേണ്ടത്? കംപ്ലീറ്റ് ഫാറ്റും അങ്ങ് ഒഴിവാക്കും അല്ലേ. ഫാറ്റിനും അളവുണ്ട്. ഫാറ്റ് ഏകദേശം ഇപ്പം ഓയിലാണെങ്കിലും ഘീ ആണെങ്കിലും ഒക്കെ 3 സ്പൂണാണ് നമ്മൾ പറയുന്നത്. ഇതിൽ ഓയിൽ 2 സ്പൂൺ എടുത്തു കഴിഞ്ഞാൽ 1 സ്പൂൺ ഘീ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതിനൊന്നും പ്രോബ്ലം ഇല്ല കേട്ടോ. ഇപ്പം നെയ്യ് കംപ്ലീറ്റ്, ഇപ്പോൾ പശു നെയ്യ് കംപ്ലീറ്റ് ഒഴിവാക്കണമെന്നൊന്നുമില്ല. അളവ് കുറച്ചിട്ട് യൂസ് ചെയ്താൽ മതിയാവും. 15 ഗ്രാം, അതായത് 15 ഗ്രാം ഒരു ദിവസം നിങ്ങൾക്ക് ഓയിലാണെങ്കിലും ഘീ ആണെങ്കിലും യൂസ് ചെയ്യാം. ഇനി ഘീ മാത്രമാണ് എടുക്കുന്നതെങ്കിൽ ബാക്കി ഓയിൽ റെസ്ട്രിക്റ്റ് ചെയ്യുക. ഓയിലും ഘീയും എല്ലാം കൂടെ 3 സ്പൂൺ എടുക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. ടോട്ടൽ 15 ഗ്രാം അത്രേ പാടുള്ളൂ. ഹൈഡ്രജനേറ്റഡ് ഫാറ്റ്സ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഒഴിവാക്കുക കേട്ടോ. അതായത് വനസ്പതി, ഡാൽഡയൊക്കെ ഉണ്ടല്ലോ, അത് ഒഴിവാക്കുക. ബട്ടർ അധികം വേണ്ട, ബട്ടർ അത്ര നല്ലതല്ല. ചീസ് ഒരിക്കലും ഈ ഫാറ്റിൽ അങ്ങനെ പെടുന്നില്ല കേട്ടോ. മിൽക്ക് ആൻഡ് മിൽക്ക് പ്രൊഡക്ട്സിലാണ് നമ്മളൊക്കെ ചീസ് പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ചീസ് ഫാറ്റാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, അത് മിൽക്ക് പ്രൊഡക്റ്റായിട്ട് വരും. ക്വാണ്ടിറ്റി കുറച്ചിട്ട് അത് യൂസ് ചെയ്യാവുന്നതാണ്.
ഈ പച്ചക്കറി ഇലക്കറിയൊക്കെ എല്ലാം യൂസ് ചെയ്യാം. ചിലർ എന്നോട് ചോദിക്കാറുണ്ട് വെണ്ടയ്ക്കയിലൊക്കെ കൊഴുപ്പുണ്ടോ മാഡം എന്ന്. വെണ്ടയ്ക്കയുടെ ഉള്ളിൽ ആ വഴുവഴുപ്പാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് ഫൈബർ ആട്ടോ, അല്ലാതെ ഒരിക്കലും അത് ഫാറ്റ് ആവുന്നില്ല. അപ്പം അതുകൊണ്ട് അതൊക്കെ യൂസ് ചെയ്യാം. ഒരു വെജിറ്റബിളിലും ഇല്ല ഫാറ്റ്. ഫാറ്റ് വളരെ കുറഞ്ഞ എമൗണ്ടിലേ ഉള്ളൂ, വളരെ എന്ന് പറഞ്ഞാൽ മൈന്യൂട്ടായിട്ടുള്ള എമൗണ്ടിൽ മാത്രമേ ഫാറ്റ് കാണുന്നുള്ളൂ. അതുകൊണ്ട് എല്ലാ വെജിറ്റബിൾസും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷേ കുക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. വെജിറ്റബിൾസ് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു ഒരുപാട് ഓയിലൊക്കെ ഉപയോഗിച്ച് നിങ്ങൾ നന്നായിട്ട് എണ്ണയിൽ വഴറ്റിയെടുത്ത് വെജിറ്റബിൾ വെക്കുകയാണെങ്കിൽ എന്താ പറ്റുക? cholesterol തീർച്ചയായിട്ടും കൂടുന്നതായിരിക്കും. അപ്പം അങ്ങനെ ചെയ്യരുത്. ഒന്നെങ്കിൽ സ്റ്റീം ചെയ്ത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ട് ഒരു പേരിന് മാത്രം സ്വല്പം എണ്ണ യൂസ് ചെയ്തിട്ട് താളിച്ചെടുക്കാം. ഇങ്ങനെ ചെയ്യാം, അതാണ് നല്ലത്. അല്ലാതെ എണ്ണയിൽ വഴറ്റിയുള്ള പാചക രീതി കഴിയുന്നത്ര ഒഴിവാക്കാം. കൂടുതലും വെജിറ്റബിൾസ് റോ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് നോക്കുക. റോ വെജിറ്റബിൾസും വേണം നമ്മുടെ ഡയറ്റിൽ, കുക്ക്ഡും വേണം. റോ ആയിട്ട് കൂടുതൽ ഉപയോഗിക്കുക, കുക്ക്ഡ് വെജിറ്റബിൾസ് കുറയ്ക്കുക, അങ്ങനെയും ചെയ്യാം. പിന്നെ ചിക്കനൊക്കെ യൂസ് ചെയ്യുവാണെങ്കിൽ തന്നെ സാധാരണ എല്ലാവരും എന്താ ചെയ്യുന്നത്, എണ്ണയിൽ വഴറ്റിയിട്ടല്ലേ വെക്കുന്ന സവാളയൊക്കെ. അപ്പോൾ ഒരുപാട് എണ്ണ വരുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾ എല്ലാ ചിക്കനും സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെ വേവിക്കുക. ചിക്കനിൽ തന്നെ ഓൾറെഡി എണ്ണയുണ്ട്, അപ്പോൾ അത് പുറത്തോട്ട് ഇറങ്ങി വരും. അതിനുശേഷം നിർബന്ധമെങ്കിൽ മാത്രം കുറച്ച് താളിച്ചൊഴിക്കുക. അത് അപ്പോൾ കുറച്ച് എണ്ണയെ വരുന്നുള്ളൂ. എണ്ണയിൽ വഴറ്റി സവാള വഴറ്റി എടുക്കുമ്പോഴത്തേനും അധികം എണ്ണ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പല രീതിയിലായിട്ട് നിങ്ങൾക്ക് കുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ രീതി ഒന്ന് വ്യത്യാസപ്പെടുത്തിയാൽ മതിയാവും. ഇനി പറയാൻ പോണത് തേങ്ങാപ്പാൽ. മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടമാണ് തേങ്ങാപ്പാൽ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഇടിയപ്പം ആണെങ്കിലും പത്തിരി ആണെങ്കിലും ഒക്കെ തേങ്ങാപ്പാൽ ഉപയോഗിക്കാതെ കഴിക്കാത്തവരുണ്ട്. തേങ്ങാപ്പാലിൻ്റെ ഉപയോഗവും കുറയ്ക്കുക, അളവ് കുറച്ചിട്ട് യൂസ് ചെയ്യാവുന്നതാണ്, അതിന് പ്രോബ്ലം ഇല്ല. പക്ഷേ കുറഞ്ഞ അളവ് മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മീൻകറിയൊക്കെ വെക്കുകയാണെങ്കിലും മുളക് ചാറാണ് കൂടുതലും നല്ലത് കേട്ടോ, മുളകിട്ട് വെക്കുന്നതാണ് നല്ലത്. തേങ്ങാപ്പാലിൻ്റെയൊക്കെ ഉപയോഗം കുറയ്ക്കാം. ഇപ്പം ചിലർ പറയാറുണ്ട് മുളക് ചാറ് കഴിച്ചാൽ നെഞ്ചെരിയുന്നൊക്കെ. അങ്ങനെയുള്ളവർക്ക് സ്വല്പം തേങ്ങ അരയ്ക്കാം, കാരണം ഫൈബർ ഉള്ളതുകൊണ്ട് തേങ്ങ അരയ്ക്കുക. പാല് പിഴിഞ്ഞുള്ള കറികൾ മാക്സിമം ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇത് പറയാൻ കാരണമെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കുവാണെങ്കിലും നൂലപ്പം ഉണ്ടാക്കുവാണെങ്കിലും ഒക്കെ ഓൾറെഡി തേങ്ങ അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അത് കൂടാതെ അഡീഷണൽ കോക്കനട്ട് വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തേങ്ങ പാല് പിഴിഞ്ഞുള്ള കറികൾ ഒഴിവാക്കാനായിട്ട് പറയുന്നത് കേട്ടോ. പുട്ടിലും നൂലപ്പത്തിലും ഒക്കെ പച്ചനെ കുറച്ച് തേങ്ങ യൂസ് ചെയ്യുന്നതുകൊണ്ട് പ്രോബ്ലം ഒന്നുമില്ല, ഫൈബർ ഉള്ളതുകൊണ്ട് അത് നല്ലത് തന്നെയാണ്. ഡിന്നർ ഒരിക്കലും ലേറ്റ് ആക്കരുത്, ഡിന്നർ നേരത്തെ ആക്കാനായിട്ട് ശ്രദ്ധിക്കുക. cholesterol ഉള്ളവർ എപ്പോഴും അവരുടെ ലൈഫ് സ്റ്റൈലിൽ ചേഞ്ചസ് കൊണ്ടുവരിക. ഇനി നിങ്ങൾക്ക് ഡയറ്റ് ഒന്നും നോക്കാൻ പറ്റത്തില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ എക്സസൈസ് ചെയ്യുക. റെഗുലറായിട്ട് 1 മണിക്കൂർ നിങ്ങളൊന്ന് നടന്ന് നോക്കിക്കേ, ഈ കൊളസ്ട്രോളും ഉണ്ടാവില്ല, നിങ്ങൾക്ക് ഷുഗറും ഉണ്ടാവില്ല, എല്ലാം കൺട്രോളിൽ നിങ്ങൾക്ക് കിട്ടും. ഈ എക്സസൈസ് ചെയ്യാത്തതിൻ്റെ ഒരു അഭാവമാണ് ഇങ്ങനെയുള്ള അസുഖങ്ങൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് വരുന്നത്. ഒരു മാസം ഇന്ന് മുതൽ cholesterol ഉള്ളവരൊക്കെ ഒരു മാസം നിങ്ങളൊന്ന് നടക്കാം. ആഴ്ചയിൽ 5 ദിവസം ഒരു 3/4 മണിക്കൂർ നിങ്ങളൊന്ന് നടക്കാം, വേറൊന്നും നിങ്ങൾ ചെയ്യണ്ട. എന്നിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് റിവ്യൂ എനിക്ക് അയച്ചു തരിക, cholesterol ചെക്ക് ചെയ്തിട്ട് അയച്ചു തരിക. നമുക്ക് നോക്കാമല്ലോ എങ്ങനെയുണ്ടെന്ന്.
ഇനി എന്ത് ചെയ്തിട്ട് നിങ്ങളുടെ cholesterol കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു homeremedy കൂടെ ഞാൻ പറഞ്ഞുതരാം. ഒരു പിടി കറിവേപ്പില, അത് വീട്ടിലുണ്ടാകുന്ന കറിവേപ്പിലയാട്ടോ ഏറ്റവും ബെറ്റർ. അത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വെള്ളത്തിലിടാം. ഇതിലേക്ക് ഒരു 2 അല്ലി വെളുത്തുള്ളി ചതച്ചിട്ട് അതും വെള്ളത്തിലോട്ടിടാം. ഇത് രണ്ടും കൂടെ നന്നായിട്ട് തിളപ്പിക്കാം. ഒരു 2-3 മിനിറ്റ് നേരം നന്നായിട്ട് തിളപ്പിക്കാം. തിളപ്പിച്ചതിന് ശേഷം ഇത് അരിച്ചെടുക്കുക. ചെറിയ ചൂടോടെ രാവിലെ വെറും വയറ്റിലൊരു ഗ്ലാസ് കുടിക്കുക. കൊളസ്ട്രോളിനും അമിതവണ്ണം കുറയാനും ഒക്കെ വളരെ നല്ലതാണ്. നമ്മുടെ ബോഡിയിൽ കെട്ടിക്കിടക്കുന്ന ഫാറ്റ് ഉരുകാനും അത് മാറാനും അതിനൊന്ന് മൊബിലൈസ് ചെയ്യാനും ഒക്കെ ഒരുപാട് ഹെൽപ്ഫുള്ളാണ് ഈ ഡ്രിങ്ക്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കൊളസ്ട്രോളിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡൊക്കെ ഒഴിവാക്കുന്നത് തന്നെ കേട്ടോ എപ്പോഴും ബെറ്റർ. പിന്നെ മുട്ടയുടെ കാര്യം എല്ലാവരും ചോദിക്കാറുണ്ട്. മുട്ടയുടെ ഉണ്ണി കഴിക്കുന്നതുകൊണ്ട് പ്രോബ്ലം ഒന്നുമില്ല. ഉണ്ണിയിൽ വേറെ ശരീരത്തിന് ആവശ്യമുള്ള ഒരുപാട് ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഡെയിലി ഓരോ മുട്ട നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്, cholesterol ഉള്ളവർക്ക് കേട്ടോ. ഉണ്ണിയോട് കൂടെ ഒരു മുട്ട ഡെയിലി യൂസ് ചെയ്യാം. ഒന്നിൽ കൂടുതൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 2 മുട്ടയുടെ വെള്ളയും ഒരു മുട്ടയുടെ ഉണ്ണിയും അങ്ങനെ ആയിട്ട് എടുക്കാം. മുട്ടയുടെ ഉണ്ണി ഉപയോഗിക്കണമെങ്കിൽ ഒരു എഗ്ഗിൻ്റെ ഉണ്ണി മാത്രം യൂസ് ചെയ്യാം. ഡെയിലി ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രോബ്ലം ഒന്നുമില്ല. cholesterol നിങ്ങളുടെ അങ്ങനെ അമിതമായിട്ട് കൂടുകയൊന്നുമില്ല. മീനിലെ ചെമ്മീൻ, ഞണ്ട്, കക്കിറച്ചി, കൂന്തൽ തുടങ്ങിയ ഷെൽഫിഷുകൾ ഒഴിവാക്കുക. ബാക്കി ചെറിയ മത്സ്യങ്ങൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇറച്ചി ഐറ്റംസിൽ ചിക്കൻ ഉപയോഗിക്കാം. ബീഫ്, മട്ടൺ കഴിയുന്നത്ര ഒഴിവാക്കാം. ബേക്കറി ഐറ്റംസ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാം. മൈദയുടെ ഉപയോഗം കുറയ്ക്കാം. ബ്രെഡ്, ബണ്ണ്, ബിസ്ക്കറ്റ്, റസ്ക് തുടങ്ങിയ ആഹാര സാധനങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. കൂടുതലും സ്റ്റീം ചെയ്തിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ യൂസ് ചെയ്യാനായിട്ട് നോക്കാം. സ്റ്റീം ചെയ്യാന്ന് പറഞ്ഞാൽ അട, കലത്തപ്പം തുടങ്ങിയ ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ അവൽ യൂസ് ചെയ്യാവുന്നതാണ്, അവലൊക്കെ നല്ലതാണ്. ഇനി സീഡ്സ് യൂസ് ചെയ്യാം. നട്ട്സ് ഉപയോഗിക്കുകയാണെങ്കിൽ ബദാമോ കാഷ്യൂസോ എന്താണെങ്കിലും ഒരു ദിവസം 5 എണ്ണം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ബദാമൊക്കെ വെള്ളത്തിൽ കുതിർത്തിയിട്ട് തൊലി കളഞ്ഞതിന് ശേഷം മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നെല്ലിക്ക ഇടക്ക് കഴിക്കുന്നത് വളരെ നല്ലതാണ്. പച്ചക്കറികൾ സാലഡായിട്ട് യൂസ് ചെയ്യാം. നേരത്തെ പറഞ്ഞ പോലെ കുക്ക്ഡ് ഫോമിലും ഉപയോഗിക്കാവുന്നതാണ്. പയറ്, പരിപ്പ്, കടല ഇതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി, പുട്ട്, നൂലപ്പം തുടങ്ങിയ ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന ആഹാര സാധനങ്ങളാണ് എപ്പോഴും ബെറ്റർ. ഈ ഷുഗറൊന്നും ഇല്ലാത്തവരാണെങ്കിൽ 4 മണിക്കൊക്കെ കൊള്ളിക്കിഴങ്ങ്, അതുപോലെ ചേമ്പ് തുടങ്ങിയവ പുഴുങ്ങിയിട്ട് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അല്ലാതെ എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ആഹാര സാധനങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാം. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായല്ലോ cholesterol ഉള്ളവർ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഡയറ്റിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത്. ഇതുപോലെ തന്നെ നോക്കുവാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.